بسم الله الرحمن الرحيم.
ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم في العالمين إنك حميد مجيد. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. أما بعد، فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. بسم الله الرحمن الرحيم. وما ينطق عن الهوى إن هو إلا وحي يوحى. ഏറെ ബഹുമാനം നിറഞ്ഞ സഹോദരന്മാരെ, സത്യവിശ്വാസികളെ, ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും കഴിവിൻ്റെ പരമാവധി സർവലോക രക്ഷിതാവായ അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കണമേ എന്ന് എന്നെയും നിങ്ങൾ ഓരോരുത്തരെയും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവന് അവൻ്റെ ദീനനുസരിച്ച് ജീവിക്കുന്നതിന് ഏറ്റവും അടിസ്ഥാനമായി അവൻ മുറുകെ പിടിക്കേണ്ട രണ്ട് പ്രമാണമാണ് ഖുർആനും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തും എന്ന് പറയുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, തറക്തു ഫീക്കും അംറൈനി ലം തദില്ലു മാ തമസ്സക്തും ബിഹിമാ കിതാബുല്ലാഹി വസുന്നത്തു നബി. ഞാൻ നിങ്ങൾക്ക് രണ്ട് കാര്യങ്ങൾ വിട്ടേച്ചു കൊണ്ടാണ് പോകുന്നത്. അത് മുറുകെ പിടിക്കുകയാണെങ്കിൽ നിങ്ങൾ ഒരിക്കലും വഴിപിഴക്കുകയില്ല. അത് അള്ളാഹുവിൻ്റെ ഗ്രന്ഥവും അവൻ്റെ റസൂലിന്റെ സുന്നത്തുമാകുന്നു എന്ന്. മുസ്ലിം സമൂഹത്തിൽ ഇന്ന് വർദ്ധിച്ചു കാണുന്ന ഒരു പ്രവണതയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തുകളെ അല്ലെങ്കിൽ ഹദീസുകളെ തിരസ്കരിച്ചുകൊണ്ട് വിസ്മരിച്ചുകൊണ്ട് ജീവിക്കുക എന്നുള്ളത്. ഇത് ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല.
ആദ്യ നൂറ്റാണ്ടിൽ സ്വഹാബത്തിന്റെ കാലത്തു തന്നെ ഇത്തരത്തിലുള്ള പല വിവാദങ്ങളും ഉടലെടുത്തിട്ടുണ്ട്. ഹദീസുകൾ വേണ്ട, ഖുർആൻ മാത്രം എടുത്താൽ മതി, ഹദീസുകൾ ആവശ്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട്. അത് ഇന്ന് നമ്മുടെ സമൂഹത്തിലും ഒരുപാട് ആളുകൾ, ഒരുപാട് ഇസ്ലാം അനുസരിച്ച് ജീവിച്ചിരുന്ന പലരും ഇന്നും അത്തരം വാദഗതികളുമായി കൊണ്ടാണ് മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. അതിന് പലരും പല മുടന്ത ന്യായങ്ങളും പല ന്യായീകരണങ്ങളും അവർ പറയാറുണ്ട്. അവർ പറയും, ഒന്നൊക്കെ ഹദീസുകൾ ബുദ്ധിക്ക് യോജിക്കുന്നതല്ല, അതല്ലെങ്കിൽ ഹദീസുകൾ പലപ്പോഴും ഖുർആനിനെതിരായി വരുന്നുണ്ടല്ലോ, അതല്ലെങ്കിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്തിന് ശേഷം എഴുതപ്പെട്ടതല്ല ഹദീസുകൾ, അതല്ലെങ്കിൽ ഇന്നത്തെ കാലത്ത് ഇന്നത്തെ കാലഘട്ടത്തിന് പറ്റിയതല്ലല്ലോ, ഇത്തരത്തിലുള്ള ഓരോ ദുർന്യായങ്ങൾ പറഞ്ഞുകൊണ്ടാണ് ഇത്തരത്തിൽ ഹദീസുകളെ തള്ളുന്നവർ സമൂഹത്തിൽ മുന്നോട്ട് വന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇസ്ലാമിനെയും ശരീഅത്തിനെയും തകർക്കാൻ അത് അതിന്റെ ശത്രുക്കൾ കണ്ടെത്തിയ മാർഗങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മാർഗമാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വ്യക്തി ജീവിതത്തെയും സുന്നത്തിനെയും സമൂഹത്തിൽ ഇകഴ്ത്തി കാണിക്കുകയും പരിഹസിക്കുകയും അതിൽ നിന്ന് ജനങ്ങളെ അകറ്റി മാറ്റുക എന്നുള്ളത്. ഇത് ശത്രുക്കൾ ഇസ്ലാമിനെ തകർക്കുന്നതിന് വേണ്ടി കൊണ്ടുവന്നതാണ്. അത് ഏറ്റെടുത്തുകൊണ്ടാണ് ഇന്ന് മുസ്ലിം സമൂഹത്തിന്റെ ഉള്ളിൽ നിന്ന് തന്നെ പല ആളുകളും മുന്നോട്ട് വന്നു കൊണ്ടിരിക്കുന്നത്. ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ഒരു കാര്യം സുന്നത്താണ്, ഹദീസിൽ വന്നതാണ്, സ്വഹിയാണെന്ന് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ അതിനെക്കുറിച്ച് രണ്ടാമതൊന്നും ചിന്തിക്കേണ്ടതില്ല, അതവൻ പിൻപറ്റിക്കൊള്ളണം. സെമീന വ അത്തൈന എന്നുള്ളതാണ് ഒരു മുസ്ലിമിന്റെ ഏറ്റവും നല്ല ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ റസൂൽ പറഞ്ഞതാണോ കേട്ടിരിക്കുന്നു, അനുസരിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ഒരു മതകാര്യങ്ങൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കലും മതകാര്യങ്ങളിൽ സ്വന്തം ഇഷ്ടപ്രകാരം ഒന്നും പറയുകയില്ല. അത് ഖുർആൻ വചനങ്ങളിൽ നമുക്ക് കാണാൻ പറ്റുന്നതാണ്. വമാ യൻതിഖു അനിൽ ഹവാ ഇൻ ഹുവ ഇല്ലാ വഹ്യുൻ യൂഹാ. അവിടുന്ന് തന്നിഷ്ടപ്രകാരം ഒന്നും തന്നെ സംസാരിക്കുകയില്ല. അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഇറക്കപ്പെട്ട വഹീന്റെ അടിസ്ഥാനത്തിലല്ലാതെ. അതുകൊണ്ട് പരിശുദ്ധ ഖുർആൻ മാത്രമല്ല വഹിയെ, അതിന് പുറമെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖുർആൻ എങ്ങനെയൊക്കെ നമുക്ക് വിശദീകരിച്ച് തന്നിട്ടുണ്ടോ, ഏതെല്ലാം സ്വഹിയായ ഹദീസുകളുണ്ടോ, അതെല്ലാം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വഹീന്റെ അടിസ്ഥാനത്തിൽ പറഞ്ഞതാണെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. വഹി ഖുർആൻ മാത്രമാണ് വഹി എന്നാണെങ്കിൽ ഒരു നിലക്കും ഒരു വിശ്വാസിക്ക് ഇന്ന് കാണുന്ന കർമ്മങ്ങൾ അനുസരിച്ച് മുന്നോട്ട് പോകാൻ പറ്റില്ല. ഖുർആൻ മാത്രമാണെങ്കിൽ നമുക്ക് നമസ്കരിക്കാനോ പൂർണ്ണമായി നമസ്കരിക്കാനോ ഹജ്ജ് നിർവഹിക്കാനോ നോൽമ്പ് നോൽക്കാനോ പറ്റില്ല. അതൊക്കെ ജസ്റ്റ് ഖുർആൻ പരാമർശിച്ചു പോയിട്ടുള്ളൂ. അത് പ്രവൃത്തി പദത്തിൽ എങ്ങനെ കൊണ്ടുവരണം എന്നുള്ളത് വിശദീകരിച്ചിട്ടുള്ളത് ഹദീസുകളിലൂടെയാണ്. അതുകൊണ്ടാണ് ഖുർആൻ മാത്രം എടുത്താൽ മതി എന്ന് പറഞ്ഞ പല ആശയക്കാരും ഖുർആൻ അങ്ങനെയാണെങ്കിൽ നമസ്കാരം അഞ്ച് വേണ്ട, മൂന്ന് മതി, പിന്നെ ഒന്ന് മതി, അല്ലെങ്കിൽ നമസ്കാരം തന്നെ ആവശ്യമില്ല, ജസ്റ്റ് അള്ളാഹുവിനൊന്ന് ഓർത്താൽ മതി അഞ്ചു നേരം എന്നുള്ള വാദവുമായി വന്നത്. പരിപൂർണമായി ഖുർആനും സുന്നത്തും ഹദീസുകളും എടുക്കുന്ന ഒരു വ്യക്തിക്ക് മാത്രമേ പരിപൂർണമായ ഒരു വിശ്വാസിയായി ജീവിക്കുവാൻ പറ്റുള്ളൂ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പരിശുദ്ധ ഖുർആൻ കാണാൻ പറ്റും, ബിൽ ബയ്യിനാത്തി വസ്സുബുർ വഅൻസൽനാ ഇലൈക ദിക്റ ലിതുബയ്യിന ലിന്നാസി മാ നുസില ഇലൈഹിം വലഅല്ലഹും യതഫക്കറൂൻ. വ്യക്തമായ തെളിവുകളും വേദഗ്രന്ഥങ്ങളുമായി നാം നിയോഗിച്ചു, നിനക്ക് നാം ഉത്ബോധനം അവതരിപ്പിച്ചു തന്നിരിക്കുന്നു. ജനങ്ങൾക്ക് അവതരിപ്പിക്കപ്പെട്ടത് ഇനി അവർക്ക് വിവരിച്ചു കൊടുക്കുവാൻ വേണ്ടിയും അവർ ചിന്തിക്കുവാൻ വേണ്ടിയും. ഇവിടെ ബിൽ ബയ്യിനാത്തി എന്നത് കൊണ്ട് ഉദ്ദേശം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകളാണെന്ന് എല്ലാ പണ്ഡിതന്മാരും പറഞ്ഞതാണ്. ഖുർആനിന് പുറമെ ഹദീസുകളും വഹിയാണ്. ഖുർആനിന് പുറമെ വഹിയായി ഇറങ്ങിയ ഹദീസുകളാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു മുസ്ലിം എങ്ങനെയാണ് ജീവിക്കേണ്ടത്, എങ്ങനെയാണ് നമസ്കരിക്കേണ്ടത്, എങ്ങനെയാണ് നോൽമ്പ് നോൽക്കേണ്ടത് എന്നെല്ലാം വിശദീകരിച്ചു തന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകളിലൂടെയാണ്. ഈ ഹദീസ് നിഷേധം എന്ന് പറയുന്നത് ഇത് ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല. നമ്മൾ സൂചിപ്പിച്ചു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ശേഷം സ്വഹാബത്തിന്റെ കാലത്തും താബികളുടെ കാലത്തും ഇത്തരം വാദഗതികൾ വന്നിട്ടുണ്ട്. ഇതാദ്യമായി വന്നത് ഷിയാക്കളും ഖവാരിജുകളും മുത്തസിലിയാക്കളുമാണ്. ഷിയാക്കളും ഖവാരിജുകളും അവർ ഹദീസുകൾ തള്ളിയിരുന്നത് അവർക്ക് ഇഷ്ടപ്പെടാത്ത, അവർ തള്ളുന്ന സ്വഹാബികളിൽ നിന്ന് നിവേദനം ചെയ്യപ്പെട്ട ഹദീസുകളായിരുന്നു പലപ്പോഴും ഷിയാക്കൾ തള്ളിയിരുന്നു. ഖവാരിജുകളും അതുപോലെ ഖവാരിജികൾ ഒരുപാട് സ്വഹാബികളെ തള്ളിക്കളഞ്ഞവരാണ്. ആ സഹാബികളിലൂടെ ഏതെല്ലാം ഹദീസുകൾ വന്നിട്ടുണ്ടോ ആ ഹദീസുകളൊന്നും ഖവാരിജികൾ എടുത്തിരുന്നു. ആ രൂപത്തിലായിരുന്നു ഷിയാക്കളും ഖവാരിജികളും മുന്നോട്ട് വന്നത്. എന്നാൽ മുത്തസിലിയ വിഭാഗക്കാർ തികച്ചും വ്യത്യസ്തമായ ഒരു രീതിയാണ് വന്നത്. അവർ ബുദ്ധിപൂജകരാണ്. ബുദ്ധിക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ട് ഇന്ന ഹദീസ് നമ്മുടെ ബുദ്ധിക്ക് പറ്റുന്നതല്ല, അല്ലെങ്കിൽ ഇന്ന ഹദീസ് കാലഘട്ടത്തിന് യോജിച്ചതല്ല, അതിനെ നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല, അങ്ങനെ ബുദ്ധിക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ട് ഹദീസുകളെ തള്ളിയ ഒരു വിഭാഗമാണ് മുത്തസിലിയ വിഭാഗം. ഈ ഈ മുത്തസിലിയ വിഭാഗക്കാരുടെ ആശയത്തോട് സമാനമായ ആശയം പുലർത്തിക്കൊണ്ടാണ് ഇന്ന് മുസ്ലിം സമൂഹത്തിലുള്ള പല ആളുകളും ഹദീസുകളെ തള്ളുന്നത്. അവർ പറയുന്ന കാരണം ഈ ഹദീസുകൾ നമ്മുടെ ബുദ്ധിക്ക് യോജിച്ചതല്ലല്ലോ, അത് നമുക്ക് എടുക്കാൻ പറ്റുമോ? അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു ഹദീസ് പൂർണ്ണമായും നമുക്ക് സ്വഹിയായ രൂപത്തിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടു വന്നതാണെങ്കിൽ അത് നമ്മുടെ ബുദ്ധിയിൽ വെച്ചുകൊണ്ട് അത് പറ്റുമോ ഇല്ല, അല്ലെങ്കിൽ കാലഘട്ടത്തിന് യോജിച്ചതാണോ അല്ലേ എന്നുള്ളത് ഒരു മുസ്ലിമിൽ ഒരിക്കലും നോക്കേണ്ട കാര്യമില്ല. സ്വഹിയാണെന്ന് പൂർണ്ണമായും ബോധ്യമുണ്ടെങ്കിൽ അത് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ എന്ത് ചെയ്യണം, പ്രാവർത്തികമാക്കണം. ഹദീസ് തള്ളുക എന്ന് പറഞ്ഞാൽ ഓരോ ഹദീസ് തള്ളുന്നതും പത്ത് ഹദീസ് തള്ളുന്നതും എല്ലാ ഹദീസ് തള്ളുന്നതും ഇസ്ലാമിക രൂപത്തിൽ കാണുകയാണെങ്കിൽ എല്ലാം ഹദീസ് നിഷേധമാണ്. ഒരാൾ ഒരു ഹദീസ് മാത്രമാണ് തള്ളുന്നത് എങ്കിൽ അവൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ അവിശ്വസിച്ചു. റസൂൽ കൊണ്ടുവന്നതിൽ എല്ലാം എടുക്കാൻ പറ്റുന്നതല്ല, കുറച്ച് തള്ളേണ്ടതുണ്ട് എന്നാണ് അവൻ പരോക്ഷമായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഒരു ഹദീസ് തന്നെ തള്ളുകയാണെങ്കിലും അവൻ ഹദീസ് നിഷേധിയായി മാറുന്നത്. പലപ്പോഴും പല ആളുകളും ന്യായം പറയാറുണ്ട്, ഞാൻ രണ്ടോ മൂന്നോ ഹദീസല്ലേ തള്ളിയിട്ടുള്ളൂ, അല്ലെങ്കിൽ പത്ത് ഹദീസല്ലേ ഞാൻ ഒഴിവാക്കുന്നുള്ളൂ, അല്ലെങ്കിൽ ഒരു നാൽപ്പത് ഹദീസ്. ഒരു ഹദീസ് പോലും സ്വഹിയാണെന്ന് ബോധ്യപ്പെട്ടത് നമ്മൾ ഒഴിവാക്കുകയാണെങ്കിൽ അതോടുകൂടി നമ്മൾ റസൂലിൽ പൂർണ്ണമായി വിശ്വസിക്കാത്തവരായി. നമ്മൾ എല്ലാ നിലക്കും പൂർണ്ണമായി പരി പൂർണ്ണമായി പിൻപറ്റേണ്ടതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു ഹദീസ് തള്ളുന്നതോടുകൂടി റസൂൽ ആ വിഷയത്തിൽ നമ്മൾ കളവാക്കി പൂർണ്ണമായി വിശ്വസിക്കുന്നില്ല.
ഇന്ന് പല ന്യായങ്ങളും പറഞ്ഞുകൊണ്ട്, വൃത്തിയുടെ പ്രാധാന്യം പറഞ്ഞുകൊണ്ട് വലത് കൈ കൊണ്ട് ഭക്ഷണം കഴിക്കുന്നതും വലത് കൈ കൊണ്ട് വെള്ളം കുടിക്കുന്നതും നിരുത്സാഹപ്പെടുത്തുന്നതാണ്. വൃത്തിക്ക് ഇസ്ലാം പ്രാധാന്യം കൊടുത്തിട്ടുണ്ട്. എന്നാൽ വലത് കൈ കൊണ്ട് വെള്ളം കുടിക്കണം എന്ന് പറഞ്ഞ സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ന്യായം വൃത്തിയല്ല. അവിടെ റസൂൽ പറഞ്ഞത് പിശാചാണ് വലത് കൈ കൊണ്ട് ഇടത് കൈ കൊണ്ട് കുടിക്കുന്നതും ഇടത് കൈ കൊണ്ട് ഭക്ഷണം കഴിക്കുന്നതും പിശാചാണ്. അതുകൊണ്ട് നിങ്ങൾ കുടിക്കേണ്ടതും ഭക്ഷണം കഴിക്കേണ്ടതും വലത് കൈ കൊണ്ടായിരിക്കണം എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇന്ന് ആധുനിക സമൂഹത്തിൽ പലരും പറയുന്ന ന്യായം എന്താ? നമ്മൾ ഭക്ഷണം കഴിച്ചു കൊണ്ടിരിക്കുമ്പോൾ അതേ വലത് കൈ കൊണ്ട് തന്നെ വെള്ളം കുടിച്ചാൽ ആ ഭക്ഷണത്തിന്റെ അവശിഷ്ടങ്ങൾ ഗ്ലാസിന്റെ പുറത്താവുമെന്നുള്ള മുടന്ത ന്യായങ്ങളെ പറയും. അത് റസൂലിന് ബോധ്യപ്പെട്ടില്ലേ, അള്ളാഹുവിന് അറിഞ്ഞില്ലേ? അപ്പൊ ഇത്തരം മുടന്ത ന്യായങ്ങൾ പറഞ്ഞുകൊണ്ടാണ് പലപ്പോഴും ഹദീസുകളെ ഇത്തരം ആളുകൾ തള്ളാറുണ്ട്. അതുപോലെ ഒരുപാട് സംസത്തിന്റെ പവിത്രത ബോധ്യപ്പെടുത്തിക്കൊണ്ട് ഒരുപാട് ഹദീസുകളുള്ളതാണ്. അതുപോലെ തേനിന്റെ പ്രത്യേകത, അതുപോലെ ഈച്ചയുടെ ഹദീസ്, ഈച്ചയുടെ ഒരു ചിറകിൽ രോഗമുണ്ടെങ്കിൽ അതിനുള്ള ശമനം മറ്റേ ചിറകിൽ നിന്ന് ഹദീസ് സ്വഹിയാണോ എന്നാൽ ഒരു വിശ്വാസി സ്വീകരിച്ചിരിക്കണം. അത് വീണ്ടും ലാബുകളിൽ പോയി പരിശോധിച്ച് ശാസ്ത്രത്തിന്റെ കൂടി സർട്ടിഫിക്കറ്റ് കിട്ടിയാലേ ഞാൻ വിശ്വസിക്കുകയുള്ളൂ എന്നുള്ളത് ഒരു വിശ്വാസി പറയാൻ പാടില്ല. അങ്ങനെയാണെങ്കിൽ അവനെങ്ങനെ വിശ്വാസിയാവും? ഒരു വിശ്വാസി എന്ന് പറഞ്ഞാൽ പ്രമാണത്തിൽ എന്ത് വന്നോ അത് വിശ്വസിക്കുന്നവരാണ് വിശ്വാസി. അല്ലാതെ ശാസ്ത്രം കൂടി പറഞ്ഞാൽ മാത്രമേ ഞാൻ വിശ്വസിക്കുകയുള്ളൂ എന്ന് മുടന്ത ന്യായം പറയുന്നവൻ ഒരിക്കലും വിശ്വാസിയാവുകയില്ല. അങ്ങനെയാണെങ്കിൽ ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ഉത്തമ സമൂഹത്തെ വാർത്തെടുത്തു. അവരെല്ലാവരും ഇതിന്റെ ശാസ്ത്രീയ സർട്ടിഫിക്കറ്റ് ഓക്കെ വരുത്തിന്റെ ശേഷമല്ലല്ലോ റസൂലിന്റെ സർട്ടി റസൂലിന്റെ ഹദീസുകൾ പിൻപറ്റിയത്. അവർ റസൂൽ എന്ത് പറഞ്ഞു അതെടുത്തു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സംസം വെള്ളത്തിന് ഒരു പ്രത്യേകത പറഞ്ഞിട്ടുണ്ടോ എന്നാൽ നമ്മൾ അത് അംഗീകരിക്കുക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തേൻ എന്തെങ്കിലും പ്രത്യേകത പറഞ്ഞിട്ടുണ്ടോ എന്നാൽ നമ്മൾ അംഗീകരിക്കുക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മസീഹ് ദജ്ജാലിനെ കുറിച്ച് പഠിപ്പിച്ചു തന്നിട്ടുണ്ടോ, സിറാത്ത് പാലത്തെ കുറിച്ച് പഠിപ്പിച്ചു തന്നിട്ടുണ്ടോ, അല്ലെങ്കിൽ സ്വർഗ്ഗ നരകങ്ങളെ കുറിച്ച് പഠിപ്പിച്ച ആ ഹദീസുകളെ സ്വഹിയാണെന്ന് ഉറപ്പ് വരുത്തി കഴിഞ്ഞാൽ അത് വിശ്വസിക്കൽ ഓരോ വിശ്വാസിയുടെയും ബാധ്യതയാണ്. എല്ലാ കാര്യങ്ങളും നമ്മുടെ ബുദ്ധി കൊണ്ട്, നമ്മുടെ പരിമിതമായ ബുദ്ധി കൊണ്ട് ആലോചിച്ച് കണ്ടെത്താൻ പറ്റില്ല. അങ്ങനെയാണെങ്കിൽ പരലോകത്തെ കുറിച്ച് പറയുന്ന ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ബുദ്ധി കൊണ്ട് എങ്ങനെ ചിന്തിക്കും? സ്വർഗത്തെക്കുറിച്ചോ നരകത്തെക്കുറിച്ചോ നമ്മുടെ ബുദ്ധി കൊണ്ട് ചിന്തിക്കാൻ പറ്റില്ലല്ലോ. അതുപോലെ ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ പഠനങ്ങളിലൂടെ പരീക്ഷണങ്ങളിലൂടെ നമുക്ക് കണ്ടെത്താൻ പറ്റില്ല. മസീഹ് ദജ്ജാലിന്റെ കാര്യത്തെക്കുറിച്ച് ഹദീസുകൾ കാണും, അതെങ്ങനെ ഒരു ഗവേഷണ ബുദ്ധി അല്ലെങ്കിൽ ശാസ്ത്രത്തിനെ എങ്ങനെ കണ്ടെത്താൻ പറ്റും? അപ്പൊ എല്ലാ കാര്യങ്ങളും ശാസ്ത്രീയമായി തെളിഞ്ഞാലും ബുദ്ധി കൊണ്ട് കണ്ടെത്തിയാൽ മാത്രമേ വിശ്വസിക്കൂ എന്ന് ഒരു വിശ്വാസിക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല. കാരണം റസൂൽ ഒരു കാര്യം ഹറാമാക്കിയാൽ ഹറാം, ഒരു കാര്യം സുന്നത്താക്കിയാൽ സുന്നത്ത്. മദ്യത്തെക്കുറിച്ച് ഹറാമാണെന്ന് പറഞ്ഞാൽ എന്താ? അതിൽ ഗുണത്താക്കാൾ ആറെ ദോഷമുണ്ട്, മദ്യം നിങ്ങൾക്ക് ഹറാമാണെന്ന്. അത് ഇന്ന് ഇനി ഏതെങ്കിലും ഒരു കാലഘട്ടത്തിൽ ശാസ്ത്രം പറയാണ് മദ്യത്തിൽ ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുണ്ട്, അത് കുടിക്കുന്നത് നല്ലതാണെന്ന് പറയുന്നത് കൊണ്ട് വിശ്വസിക്കുക ഒരിക്കലും മദ്യം ഹലാലായി മാറൂല. എന്തുകൊണ്ട്? നമ്മുടെ അടിസ്ഥാന പ്രമാണമായ ഖുർആനിലും സുന്നത്തിലും ഒരു കാര്യം ഹറാമാണെങ്കിൽ അത് ഈ കിയാമന്നാൾ വരെയും അത് ഹറാമാണ്. ഒരു കാര്യം സുന്നത്തായി പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് കിയാമന്നാൾ വരെ അത് സുന്നത്തായി തന്നെ നമ്മൾ നിലനിർത്തണം. അതാണ് ഒരു വിശ്വാസി എന്ന് പറയുന്നത്. അല്ലാതെ എന്തെങ്കിലും ബുദ്ധി ബുദ്ധിക്കോ അല്ലെങ്കിൽ ഏതെങ്കിലും ശാസ്ത്രീയ പഠനങ്ങൾക്കോ പ്രസ പ്രാധാന്യം കൊടുത്തുകൊണ്ട് ഹദീസുകളെയും ഖുർആനെയും മറ്റൊരു മൂലക്കിലേക്ക് മാറ്റിവെക്കുന്നവൻ ശരിക്കും വിശ്വാസിയാവുകയില്ല. ഹദീസുകളെ മാറ്റിവെച്ചുകൊണ്ട് ഖുർആൻ പോലും പൂർണ്ണമായും പിൻപറ്റാൻ പറ്റൂല. ഹദീസ് തള്ളുന്നതോടുകൂടി പരോക്ഷമായി അവൻ ഖുർആനെ തള്ളുകയാണ്. നമുക്കറിയാം, പരിശുദ്ധ ഖുർആനിൽ നൂറ്റി പതിനാല് അധ്യായങ്ങളാണുള്ളത്, ഫാത്തിഹ മുതൽ സൂറത്തു നാസ് വരെ. ഇതെല്ലാം ഏത് ഓർഡറിലാണ് എന്നുള്ളത് പരിശുദ്ധ ഖുർആൻ നോക്കിയാൽ നമുക്ക് കാണാൻ പറ്റുമോ? ഇല്ല. ആദ്യമായി ഇറങ്ങിയത് ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ എന്ന് തുടങ്ങുന്ന സൂറത്താണല്ലോ. അത് പരിശുദ്ധ ഖുർആൻ എവിടെ നോക്കിയാൽ കാണാൻ പറ്റുമോ? അതെവിടെ കാണാം? അത് നമുക്ക് കാണുന്നത് ഹദീസുകളിൽ നിന്നാണ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തിൽ നിന്നാണ്. ഖുർആൻ ഓതണമെങ്കിൽ പോലും ഹദീസുകളെ അല്ലെങ്കിൽ തജ്വീദ് അനുസരിച്ച് ഓതണമെങ്കിൽ പോലും ഹദീസുകളെ പിൻപറ്റുന്നവർക്ക് മാത്രമേ ഖുർആൻ തജ്വീദ് അനുസരിച്ച് ഓതാൻ പറ്റുള്ളൂ. നമുക്കറിയാം, പരിശുദ്ധ ഖുർആനിലെ രണ്ടാമത്തെ അധ്യായം സൂറത്തുൽ ബഖറ തുടങ്ങുന്നത് കേവലം മൂന്ന് അക്ഷരങ്ങൾ കൊണ്ടാണ്, അലിഫ് ലാം മീം. ഈ മൂന്ന് അക്ഷരങ്ങൾ അവിടെ നമ്മൾ ഓതുന്നത് അലിഫ് ലാം മീം എന്നാണ്. അതേ മൂന്ന് അക്ഷരങ്ങൾ മറ്റൊരു സൂറത്തിന്റെ തുടക്കത്തിൽ വരുമ്പോൾ നമ്മളെ അലംതറ കൈഫ ഫഅല റബ്ബുക എന്നാണ് ഓതുന്നത്. അതേ അക്ഷരങ്ങൾ ഇത് എങ്ങനെ ഓതണമെന്ന് നമുക്ക് പഠിപ്പിച്ചു തന്നത്, നമുക്ക് കിട്ടുന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തിൽ നിന്നാണ്. അപ്പൊ പൂർണ്ണമായും ഹദീസുകളെ മാറ്റിവെച്ച് അല്ലെങ്കിൽ ഭാഗികമായി ഹദീസുകളെ മാറ്റിവെച്ച് ഒരാൾക്ക് വിശ്വാസിയായി ജീവിക്കാൻ പറ്റുകയുമില്ല, ഖുർആനോ പിൻപറ്റാനും സാധിക്കുകയില്ല. അപ്പൊ പൂർണ്ണമായും നബിചര്യ അനുസരിച്ച് ജീവിക്കുന്ന ഒരു മുത്തഖികളായി ജീവിക്കാൻ കഴിവിന്റെ പരമാവധി നമ്മൾ ശ്രമിക്കുക. അള്ളാഹു അതിനുള്ള തൗഫീഖ് നൽകുമാറാകട്ടെ. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, സത്യവിശ്വാസികളെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകൾ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും കഴിവിന്റെ പരമാവധി സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കണമേ എന്ന് ഒരിക്കൽ കൂടി എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്. ഉമർ റളിയല്ലാഹു ഒരിക്കൽ ജുമാ ഖുതുബ നിർവഹിക്കുന്ന സമയത്ത് സൂറത്തു നൂറിലെ ഒരായത്ത് ഓതി, അസ്സാനിയത്തു വസ്സാനി ഫജ്ലിദു കുല്ല വാഹിദിൻ മിൻഹുമാ മിഅത ജൽദ. വ്യഭിചരിക്കുന്ന സ്ത്രീ പുരുഷന്മാരിൽ ഓരോരുത്തരെയും നിങ്ങൾ നൂറടി അടിക്കുക. എന്നിട്ട് ഉമർ റളിയല്ലാഹു ഈ ആയത്ത് വിശദീകരിച്ചുകൊണ്ട് പറഞ്ഞു, പരിശുദ്ധ ഖുർആനിലെ സൂറത്ത് നൂറിലെ ഒരായത്താണ് വ്യഭിചരിക്കുന്ന വ്യക്തിക്ക് നൂറടി അടിക്കണം എന്നുള്ളത്. എന്നാൽ നമുക്കറിയാം, ഇസ്ലാമിക ശരീഅത്ത് അനുസരിച്ച് വിവാഹം കഴിഞ്ഞതിന് ശേഷമാണ് വ്യഭിചരിക്കുന്നത് എങ്കിൽ അവനെ എറിഞ്ഞു കൊല്ലണമെന്നുള്ളതും, വിവാഹത്തിന് മുമ്പാണ് വ്യഭിചരിക്കുന്നത് എങ്കിൽ അവർ രണ്ടുപേരെയും നൂറടി അടിക്കണമെന്നുള്ളതും, ഇതാണ് ഇസ്ലാമിക ശരീഅത്ത്. വിവാഹം കഴിഞ്ഞവരെ എറിഞ്ഞു കൊല്ലണം എന്നുള്ള ഒരു ശരീഅത്ത് പരിശുദ്ധ ഖുർആനിൽ എവിടെയും നോക്കിയാൽ നമുക്ക് കാണാൻ പറ്റില്ല. അപ്പൊ ഉമർ റളിയല്ലാഹു ഈ ആയത്ത് ഓതിയതിന് ശേഷം ഖുതുബയിൽ പറഞ്ഞു, ഭാവിയിൽ ഒരു വിഭാഗം വരും, അവർ അള്ളാഹുവിന്റെ കിതാബ് മാത്രം എടുത്താൽ മതി, അതുകൊണ്ട് എറിഞ്ഞു കൊല്ലുക എന്നുള്ളത് ഇസ്ലാമിക ശരീഅത്തല്ല, നൂറടി അടിച്ചാൽ മാത്രം മതി എന്ന് പറഞ്ഞുകൊണ്ട് ഭാവിയിൽ ഒരു വിഭാഗം വരുമെന്നുള്ളത് ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് ഉമർ റളിയല്ലാഹു ഖുതുബയിൽ പറഞ്ഞു. എന്നിട്ട് ഉമർ റളിയല്ലാഹു പറഞ്ഞു, ഞാൻ ആലോചിക്കുകയാണ്, പരിശുദ്ധ ഖുർആന്റെ സൈഡിൽ എവിടെയെങ്കിലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ മറ്റേ ശരീഅത്തെങ്കിലും എഴുതി വെച്ചാലോ എന്ന് ഞാൻ ആലോചിക്കുകയാണ്. ഏതെങ്കിലും ഭാവിയിൽ ഏതെങ്കിലും ജാഹിലുകൾ ഉമർ ഖുർആനിൽ കടത്തിക്കൂട്ടി എന്ന് പറയുമെന്ന് പേടിച്ചത് കൊണ്ടാണ് ഞാൻ എഴുതാത്തത്. കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ എറിഞ്ഞു കൊന്നിട്ടുണ്ട്, അതിന് ഉമറും അബൂബക്കറും സാക്ഷിയാണ് എന്ന് ഉമർ റളിയല്ലാഹു അൻഹു ഖുതുബയിൽ പറഞ്ഞു. എന്നിട്ട് അതിന്റെ കൂടെ പറഞ്ഞു, ഭാവിയിൽ ഒരു വിഭാഗം വരും, അവർ എറിഞ്ഞു കൊല്ലുന്നതിനെ എതിർക്കും, മസീഹ് ദജ്ജാലിനെ എതിർക്കും, സിറാത്ത് പാലത്തെ എതിർക്കും, ഖബർ ശിക്ഷയെ എതിർക്കും, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളെ ഭാവിയിൽ വരുന്ന ഒരു വിഭാഗം എതിർക്കുമെന്ന് ഉമർ റളിയല്ലാഹു അന്ന് തന്നെ സൂചന നൽകിയിട്ടുണ്ട്. ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത് മുസ്ലിം സമൂഹത്തിൽ എന്തായാലും ഹദീസുകളെ നിഷേധിക്കുന്ന ഒരു വിഭാഗം ഉടലെടുക്കും. നമ്മൾ നമ്മുടെ സൂക്ഷ്മത കഴിവിന്റെ പരമാവധി പുലർത്തിക്കൊണ്ട് അതിൽ നിന്ന് വിട്ടുനിൽക്കാം. നമ്മുടെ ജീവിതത്തിലേക്ക് ഒരു ഹദീസ് കേട്ടാൽ അത് ഹദീസല്ലേ, ഖുർആൻ അല്ലല്ലോ എന്നുള്ളൊരു മൈൻഡ് ഒരിക്കലും നമുക്ക് വരാൻ പാടില്ല. പൂർവികർ പറഞ്ഞതായി കാണാം, നമ്മളൊരാളോട് ഒരു സുന്നത്തിന്റെ കാര്യം പറഞ്ഞു കൊടുത്താൽ അവൻ പറയും അത് ഹദീസല്ലേ, ഖുർആൻ അള്ളാഹുവിന്റെ കിതാബിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നീ കൊണ്ടുവാ എന്ന് പറയുന്ന ഒരാളുകൾ വരും. അവരെ കണ്ടാൽ നീ അവരിൽ നിന്ന് മാറുക, അവർ പിയച്ചവനാണ്, മറ്റുള്ളവരെ പിയപ്പിക്കുന്നവരുമാണ് എന്നുള്ളതാണ്. അപ്പോ ഹദീസുകളുടെ അത്രയും പ്രധാനപ്പെട്ട ഗൗരവമുള്ള കാര്യമാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്ത്, അതല്ലെങ്കിൽ ഹദീസ് എന്ന് പറയുന്നത്. ഇമാം മാലിക് പറഞ്ഞ വളരെ ശ്രദ്ധേയമായ ഒരു ഉദാഹരണമുണ്ട്. ഇമാം മാലിക് പറഞ്ഞ ഹദീസുകൾ എന്ന് പറയുന്നത് നൂഹ് നബിയുടെ കപ്പൽ പോലെയാണ്. ആർ അതിൽ കയറിയോ അവൻ രക്ഷപ്പെട്ടു, ആർ അതിൽ കയറാതിരുന്നോ അവൻ നശിച്ചുപോയി. എങ്ങനെ നൂഹ് നബിയുടെ കപ്പൽ? നൂഹ് നബിയിൽ വിശ്വസിച്ച ഒരു വ്യക്തി പറയാണ്, ഞാൻ തൗഹീദ് ഉൾക്കൊണ്ടിട്ടുണ്ട്, വിശ്വസിച്ചിട്ടുണ്ട്, എന്നാൽ ഞാൻ കപ്പലിൽ കയറുന്നില്ല എന്ന് പറഞ്ഞാൽ അവൻ രക്ഷപ്പെടാൻ പോകുന്നില്ല. കാരണം അവൻ ആ വെള്ളത്തിൽ മുങ്ങി നശിച്ചു. അതുപോലെയാണ് ഹദീസുകൾ എന്ന് പറയുന്നത്. ഖുർആൻ മാത്രം എടുത്താൽ പോരാ, ഹദീസുകളും എടുത്തവൻ മാത്രമേ രക്ഷപ്പെടുകയുള്ളൂ എന്നുള്ളതാണ് ഈ ഉദാഹരണത്തിലൂടെ ഇമാം മാലിക് റഹ്മത്ത് നമുക്ക് പഠിപ്പിച്ചിരുന്നത്. അപ്പൊ പൂർണ്ണമായും ഹദീസുകളും ഖുറാനും ഒരുപോലെ പിൻപറ്റിയാലും അടിസ്ഥാന പ്രമാണമാണ് ഖുറാനും ഹദീസും എന്ന് പറയുന്നത്. ബാക്കിയുള്ള ഇജ്മാ ഖിയാസൊക്കെ അനുബന്ധ പ്രമാണങ്ങളാണ്, ഇതിൽ നിന്ന് ഉടലെടുത്താണ്. അപ്പോൾ വിശ്വാസിയുടെ അടിസ്ഥാന പ്രമാണം എന്ന് പറയുന്നത് ഖുറാനും ഹദീസുമാണ്. അത് കഴിവിന്റെ പരമാവധി നമ്മൾ മുറുകെ പിടിച്ച് ഒരിക്കലും എൻ്റെ ജീവിതത്തിൽ ഒരു ഹദീസിനെയും തള്ളുന്നില്ല അല്ലെങ്കിൽ ഒരു ഖുറാനെയും ഒഴിവാക്കുന്നില്ല എന്നുള്ളൊരു ബോധത്തോടു കൂടിയായിരിക്കണം ഓരോ വിശ്വാസിയും ജീവിക്കേണ്ടത്. അത്തരത്തിലുള്ള ഒരു ജീവിതം നയിക്കാൻ റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. നമ്മിൽ നിന്ന് വന്നു പോയിട്ടുള്ള എല്ലാ തെറ്റുകളും നാഥൻ പുറത്തു തരുമാറാകട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയവർക്ക് അവരുടെ കബറിടം വിശാലമാക്കുകയും അവരുടെ തെറ്റുകൾ പുറത്തു കൊടുക്കുകയും ചെയ്യുമാറാകട്ടെ. മാരകമായ അസുഖങ്ങളിൽ നിന്ന് റബ്ബ് നമ്മളെ കാത്ത് രക്ഷിക്കുമാറാകട്ടെ. നമ്മുടെ യൂണിറ്റ് പ്രസിഡന്റ് അബ്ദുള്ളക്കയുടെ അനിയൻ കഴിഞ്ഞ ദിവസം മരണപ്പെട്ടത് നമ്മൾ അറിഞ്ഞിരിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന് മഗ്ഫിറത്തും മർഹമത്തും നൽകുമാറാകട്ടെ. അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ വന്നു പോയിട്ടുള്ള എല്ലാ തെറ്റുകുറ്റങ്ങളും പുറത്തു കൊടുക്കുകയും ഖബർ വിശാലമാക്കുകയും ചെയ്യുമാറാകട്ടെ.
اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات. اللهم أجرنا من النار، اللهم أجرنا من النار، اللهم أجرنا من النار. ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين.